പുരുഷ കമ്മീഷൻ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ഡ്രാഫ്റ്റ് പൂർത്തിയായെന്ന് രാഹുൽ ഈശ്വർ. സ്വകാര്യ ബില്ല് നിയമസഭയിൽ സമർപ്പിക്കും. ഇതുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ എം എൽ എമാരോടും എം പിമാരോടും സഹായം ചോദിക്കും. ജനാഭിപ്രായം സ്വരൂപിക്കാൻ കേരളത്തിൽ ക്യാമ്പയിൻ ആരംഭിക്കും. വനിതാ കമ്മീഷന് ബദലല്ല പുരുഷ കമ്മീഷൻ എന്നും വനിതകളെ അടക്കം ഉൾപ്പെടുത്തിയാകണം പുരുഷ കമ്മീഷൻ സ്ഥാപിക്കേണ്ടത് എന്നും രാഹുൽ ഈശ്വർ പറഞ്ഞു.
ആ വനിതാ കമ്മീഷൻ്റെ മോഡലിൽ, യുവജന കമ്മീഷൻ്റെ മോഡലിൽ കേരളത്തിൽ ഒരു പുരുഷ കമ്മീഷൻ അഥവാ മെൻസ് കമ്മീഷൻ എന്ന ആശയമാണ്, റിക്വസ്റ്റാണ് നമ്മൾ നിയമസഭയിൽ മുമ്പോട്ട് വെക്കാൻ ആഗ്രഹിക്കുന്നത്. ആദ്യം തന്നെ സൂചിപ്പിക്കാൻ സൂചിപ്പിക്കട്ടെ, മെൻസ് കമ്മീഷൻ പുരുഷ അല്ലെങ്കിൽ വനിതാ കമ്മീഷനെതിരല്ല, വനിതാ കമ്മീഷന് ബദലല്ല, പരസ്പര പൂരകങ്ങളായി പ്രവർത്തിക്കേണ്ട സ്പേസുകളാണ്. വ്യാജ പരാതികളടക്കം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ പുരുഷന് ഒരു ലീഗൽ ഡിഫൻസ് എന്ന ആശയമാണ് അത് മുമ്പോട്ട് വെക്കുന്നത്. തീർച്ചയായിട്ടും കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിൽ സ്ത്രീകൾ നേടിയെടുത്ത എല്ലാ അവകാശങ്ങളെയും പൂർണ്ണമായി അംഗീകരിക്കുകയും സ്ത്രീപക്ഷ പോരാട്ടങ്ങളെ പൂർണ്ണമായും ആദരിക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ് ഞങ്ങളെല്ലാവരും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർ. അതുകൊണ്ട് വനിതാ കമ്മീഷന് ബദലല്ല, വനിതാ കമ്മീഷന് കോംപ്ലിമെൻ്ററിയായി സപ്പോർട്ടിംഗായി ഒരു ആസ്പെക്റ്റാണ് ഇവിടെ മുമ്പോട്ട് വെക്കുന്നത്. വ്യാപകമായി ഇത്തരം വകുപ്പുകൾ ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ട് എന്ന് നമ്മൾ അറിയണം. ഒന്ന് രണ്ട് പെട്ടെന്ന് നിങ്ങളുടെ മനസ്സിലുള്ള ഓർമ്മയിലുള്ള ഉദാഹരണങ്ങൾ മാത്രം സൂചിപ്പിക്കുകയാണ്. നിവിൻ പോളിയുടെ കേസ്, അതായത് നിവിൻ പോളിയുടെ കേസിൻ്റെ സീരിയസ്നെസ് എന്ന് പറഞ്ഞാൽ നിവിൻ പോളിയുടെ കേസിൽ പരാതിക്കാരി വ്യാജ പരാതിയാണ് നൽകിയതെന്ന് പോലീസ് കണ്ടെത്തി. മജിസ്ട്രേറ്റിന് മുമ്പിൽ അവർ നമ്മുടെ റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്തു. ആ സ്ത്രീക്കെതിരെ എഫ് ഐ ആർ എന്തുകൊണ്ട് ഇടുന്നില്ല? ആ സ്ത്രീക്കെതിരെ എന്തുകൊണ്ട് പരാതി ഇടുന്നില്ല? ഉമ്മൻചാണ്ടി സാറിനെതിരെ വൺ സിക്സ്റ്റി ഫോർ അടക്കം, അതായത് മജിസ്ട്രേറ്റിന് മുമ്പിലുള്ള മൊഴിയടക്കം കള്ളമാണ് സരിത കൊടുത്തതെന്ന് എല്ലാവർക്കും അറിയാമെന്ന് മാത്രമല്ല കോടതിയിൽ തെളിയിക്കപ്പെട്ടു. എന്തുകൊണ്ടാണ് സരിതയ്ക്കെതിരെ ആക്ഷൻ ഉണ്ടാകാത്തത്? എത്രയോ വ്യാജ പരാതികൾ അങ്ങനെ വരുന്നുണ്ട്. ആ വ്യാജ പരാതികളുടെ പേരിൽ ഒരു നോട്ടീസോ എഫ് ഐ ആറോ കൊടുക്കാൻ എന്തുകൊണ്ട് പോലീസ് തയ്യാറാകുന്നില്ല? ഇതാണ് ഇവിടുത്തെ അടിസ്ഥാന പ്രശ്നം.